പൊന്നാനി ചന്തപ്പടി ഹെവൻസ് പ്രവേശനോത്സവവും പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
അടിസ്ഥാന ലക്ഷ്യത്തോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് ഈ ലോകത്ത് നിർവഹിക്കാനുള്ള ദൗത്യം അവരുടെ നന്മയിലൂടെ, കർമ്മങ്ങളിലൂടെ, ചിന്തകളിലൂടെ വളർത്തേണ്ടത് അത്യാവശ്യമാണ്. ആ ദൗത്യമാണ് ഹെവൻസ് പ്രീ സ്കൂൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി മേഖലാ നാസിം അബ്ദുറഹ്മാൻ വളാഞ്ചേരി അഭിപ്രായപ്പെട്ടു. പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാപനം ഉയർന്നുയർന്നു വരികയാണ്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യത്തിലും ഒരു നിയ്യത്തുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിയ്യത്തനുസരിച്ചാണ് കാര്യങ്ങൾ വിജയിക്കുന്നതും അള്ളാഹു സ്വീകരിക്കുന്നതും എന്നാണ്. എനിക്ക് തോന്നുന്നു, ഇവിടെയുള്ള ഈ രക്ഷിതാക്കൾ തങ്ങളുടെ പിഞ്ചോമന മക്കളെ ഇവിടെ ചേർക്കാനുണ്ടായ കാരണം ഈ നല്ല നിയ്യത്താണ് എന്നതാണ്. ഈ സ്ഥാപനം ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി, അദ്ദേഹം ഒരു നല്ല പണ്ഡിതനാണ്. ശാന്തപുരം ഇസ്ലാമിയ കോളേജിൽ നിന്നൊക്കെ പഠനം പൂർത്തിയാക്കി ദീർഘകാലം ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ നിന്നിട്ടുള്ള ഒരു നല്ല പണ്ഡിതനും കഴിവുള്ള വ്യക്തിത്വമാണ്. എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഈ സ്ഥാപനത്തിൻ്റെ ഉയരത്തിൽ ഉയർച്ചക്ക്, അതിൻ്റെ സ്ഥാപനത്തിന് അത് ഉയർന്നു വരുന്നതിനൊക്കെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഹെവൻസ് പ്രീ സ്കൂളിന്റെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം പൊന്നാനി മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സി വി ജമീല രക്ഷിതാക്കൾക്കുള്ള സന്ദേശം നൽകി. മുഹമ്മദ് പൊന്നാനി, നാസർ ചെന്നൈ, ഹംസത്ത് പുത് പൊന്നാനി, സി വി ഖലീൽ, കുഞ്ഞിമരക്കാർ മൗലവി, വി വി റുക്കിയ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെവൻസ് സ്റ്റേറ്റ് ബോർഡ് അംഗവും പൊന്നാനി ഹെവൻസ് ഡയറക്ടറുമായ അബ്ദുറഹ്മാൻ ഫാറൂഖി അധ്യക്ഷത വഹിച്ചു.
അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ സ്ഥാപനത്തെ നമ്മുടെ പ്രദേശത്തുള്ളവർ നെഞ്ചേറ്റിയിട്ടുണ്ട്. നമുക്ക് പ്രയാസമുള്ളത് മാറഞ്ചേരി ഭാഗത്തുനിന്ന്, പരിചകം ഭാഗത്തുനിന്ന്, പുറങ്ങ് ഭാഗത്തുനിന്നൊക്കെ പലരും അഡ്മിഷന് വേണ്ടി വന്നിരുന്നു. നമ്മളവിടെ മാറഞ്ചേരിയുള്ള സ്ഥാപനത്തിലേക്ക് അവരെ അയക്കുകയാണ് ചെയ്തത്. അതുപോലെ എടപ്പാൾ ഭാഗത്തുനിന്നും നമുക്ക് കുട്ടികൾ എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല ലക്ഷണമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു താല അതൊന്ന് നിലനിർത്തി തരുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ ത്യാഗം അനുഭവ അനുഭവിച്ച, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം അള്ളാഹു ഇഹത്തിലും പരത്തിലും പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. മൂന്ന് വയസ്സുള്ള കുട്ടികൾ ആറു വയസ്സ് വരെ അവർ ഖുർആനിൻ്റെ മാധുര്യം നുകരുന്നത് കാണുമ്പോഴുള്ള സന്തോഷം. ഇന്നിപ്പോൾ ഇവിടെ ഖുർആൻ പാരായണം ചെയ്ത് ഇവിടെ പഠിക്കുന്ന കുട്ടി, ആ കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ് ഖുർആൻ മുഴുവനും നോക്കി ഓതാൻ പഠിക്കുകയും ഒരു ജുസ് ഹിഫ്ളാക്കുകയും എല്ലാ പ്രാർത്ഥനകളും പഠിക്കുകയും അറബി ഇംഗ്ലീഷും മലയാളവും എഴുതാനും വായിക്കാനും പഠിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു വിധാനത്തിലേക്ക് അടിത്തറ അവർക്ക് നൽകുകയാണ്.
പ്രിൻസിപ്പാൾ ബുഷ്ര ഷർക്കി സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ താഹിറ ടീച്ചർ നന്ദിയും പറഞ്ഞു. ഹെവൻസ് വിദ്യാർത്ഥി അമീൻ നാസിഹിന്റെ കിറാത്തോടെ ആരംഭിച്ച പരിപാടിക്ക് സ്റ്റാഫ് അംഗങ്ങളായ റഹ്മത്ത്, ഫസീല, നസീബ, ഫർഹാന, ഹസീന, സെനിയ, സെൻഫിയ, സബീന, ഇർഫാന, സമീന തുടങ്ങിയവർ നേതൃത്വം നൽകി.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്കൊക്കെ മക്കളുണ്ടായി. മക്കളെയൊക്കെ വളർത്താൻ അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രതിഫലം രണ്ട് സ്ഥലത്തും നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മളെയൊക്കെ വളർത്തിയ വളരെ പ്രയാസപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് നമ്മളെയൊക്കെ വളർത്തിയത്. അതിൽ നമ്മുടെ ഉമ്മയും ഉമ്മാമയും ഉപ്പാപ്പയൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഗുണത്തിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. അവരുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇത്രയും ഉയർന്ന നിലയിൽ എത്തിയത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അള്ളാഹു ഈ സംരംഭത്തിന് സഹായിക്കുന്നവർക്കും സഹകരിക്കുന്ന അള്ളാഹു ഖൈറിയിട്ട്. അതുപോലെ അബ്ദുറഹിമാൻ ഫാറൂഖി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വളരെ സഹായിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും വളരെയധികം ഒരു സൂഫിയായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. ഫാറൂഖിയേക്കാൾ കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു അദ്ദേഹം. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ഈ കുട്ടികളുടെ കാര്യത്തിൽ മാതാപിതാക്കളുടെ മനസ്സ് ഒന്നായിരിക്കും. ഞാൻ എൻ്റെ ഒരു അധ്യാപന പരിചയം വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, എന്തുണ്ടെങ്കിലും ഉമ്മയും ഉപ്പയും കൂടിയിട്ട് ആ കുട്ടിയുടെ വിഷയത്തിൽ ഒരുമിച്ച് പാരൻസ് മീറ്റിങ്ങിന് വരും. അല്ലെങ്കിൽ വന്നിട്ട് ഇനി ഉമ്മ ഒറ്റയ്ക്കാണ് വന്നതെന്നുണ്ടെങ്കിലും വീട്ടിൽ പോയാൽ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നാൽ പി ടി എ മീറ്റിങ്ങിന് പോയതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. കാരണം ഇത് അങ്ങനെ ഒരു പ്രായമാണ്. ഇനി കുറച്ച് കുറച്ചിങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഈ നമ്മൾ ഈ ഒരു കുട്ടികളുടെ വിഷയത്തിലുള്ള ഈ ഒരു പിന്നെ ഒരുമിപ്പിക്കലുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായിട്ടുള്ള ഒരു ചർച്ച, അതിങ്ങനെ പതുക്കെ ഇല്ലാതാകും.
എങ്ങനെയുണ്ട് ശമ്പളമൊക്കെ? ശമ്പളമൊന്നും തരക്കേടില്ല, തരക്കേടില്ലാത്ത ശ- ജീവിച്ചു പോകാനുള്ള ശമ്പളം കുറച്ച് സേവ് ചെയ്യാനുള്ളതൊക്കെ കിട്ടും. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. ഞാൻ ബാംഗ്ലൂരിലൊരു യൂണിവേഴ്സിറ്റി, മെഡിക്കൽ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇദ്ദേഹം പറയണ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇദ്ദേഹം പത്താം ക്ലാസ്സിൽ തോറ്റുപോയതാണ്. പത്താം ക്ലാസ്സിൽ തോറ്റുപോയി. പത്താം ക്ലാസ് വരേക്കും സ്കൂളിലുള്ളവർക്കും അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ തലവേദനയാണ് ഈ പറഞ്ഞ കക്ഷി. പക്ഷേ അദ്ദേഹം വളർന്നു വലുതായപ്പോൾ ഇദ്ദേഹത്തെക്കാൾ, ഡോക്ടറെക്കാൾ വലിയ സാമ്പത്തിക സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നതാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, നമ്മളെല്ലാ നമ്മുടെ മക്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. എല്ലാവർക്കും ഒരേ കഴിവായിരിക്കില്ല, എല്ലാവർക്കും ഒരേ ബുദ്ധിയാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. പക്ഷേ പലർക്കും വ്യത്യസ്ത കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകരോട് എനിക്കത് തന്നെ പറയാനുള്ളത്, എല്ലാ കുട്ടികളെയും ഒരു മോൾഡിൽ വാർക്കരുത്, ഒരു അച്ചിൽ വാർക്കരുത്.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാകായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, scout and guide, J R C യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I E T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.